Hello guys, welcome to Kethan's world. ഞങ്ങളുടെ ഈ കുഞ്ഞു ലോകത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്, ഇപ്പോൾ ഈ ഒരു സെറ്റപ്പ് ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടി കാണും. ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്ന ഒരു കുക്കിങ്ങിൻ്റെ ഒരു ടിപ്പുമായിട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും നമ്മളത് കുറച്ച് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ കുറച്ച് ടിപ്പൊക്കെ ഫോളോ ചെയ്ത് അല്ലെങ്കിൽ കുറച്ച് മിസ്റ്റേക്കൊക്കെ നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കറികൾക്കെല്ലാം നല്ല ടേസ്റ്റ് കിട്ടും. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ chicken കറി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതിന് അതിന് മുന്നേ തന്നെ ഞാനിത് ഞങ്ങൾ സ്ഥിരം chicken വാങ്ങാം എന്ന് പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്ഥിരം വീട്ടിൽ നടക്കുന്ന ഒരു കോമഡി ഞാൻ ഒന്ന് റീക്രിയേറ്റ് ചെയ്തുതരാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഞങ്ങൾ രാവിലെ തീരുമാനിക്കുന്നു, ഓക്കെ നമുക്കിന്ന് chicken വാങ്ങാനൊക്കെ ഞാനും അമ്മയും അച്ഛനും കൂടെ തീരുമാനിക്കാന്ന് വെച്ചു. അപ്പോൾ അമ്മ പറയുന്നു, അച്ഛനോട് പറയും പോയി chicken വാങ്ങിച്ചിട്ട് വരാൻ പറയുന്നു. അപ്പോൾ അങ്ങനെ അച്ഛൻ വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് ആ chicken വാങ്ങാൻ പോയി. അങ്ങനെ അച്ഛൻ നല്ല കടയൊക്കെ നോക്കി, നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു ഫാമുള്ളൊരു വീടുണ്ട്. അപ്പോൾ ആ വീട്ടിലൊക്കെ പോയി നല്ല അടിപൊളി ലൈവായിട്ടുള്ള കട്ട് അപ്പുറത്ത് നമ്മുടെ അച്ഛൻ്റെ മുമ്പിൽ വെച്ച് തന്നെ കട്ട് ചെയ്ത chicken അച്ഛൻ വലിയ കാര്യത്തിൽ വാങ്ങിച്ചുകൊണ്ട് വരുന്നു. അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്ന് അമ്മയുടെ കയ്യിലോട്ട് കൊടുക്കുന്നതാണ് ഫസ്റ്റ് സീൻ. അപ്പോൾ അമ്മ അത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. പിന്നീട് ഞാനും അച്ഛനും ദാ ഇങ്ങനെ വെയിറ്റിങ് തുടങ്ങും. കാരണം എന്താണെന്നറിയാം, അമ്മയുടെ ഒരു ഡയലോഗ് ഇതാ ഇപ്പോൾ വരും. അങ്ങനെ അമ്മ തന്നെ, പി പി ഈ chicken മൂത്താണല്ലോ, ഈ chicken എന്താ ഇവിടുന്ന് വാങ്ങിച്ചതാ, ഈ chicken മൂത്ത chicken ആണല്ലോ എന്നൊരു ഡയലോഗ് അമ്മയുടെ നിന്ന് വരും കേട്ടോ. ആ അതിനുശേഷം അമ്മ ആ chicken കഴുകിയെല്ലാം എടുത്ത് അത് അടുപ്പിലോട്ട് കയറി കഴിയുമ്പോൾ അതിൻ്റെ അടുത്ത ഡയലോഗ് എത്തും, പാറു ചിക്കനൊന്നും പണ്ടത്തെ ആ ഒരു ടേസ്റ്റ് ഇല്ല. അപ്പം ചിക്കന് പണ്ടത്തെ ടേസ്റ്റ് ഒന്നും ഇല്ല എന്നാണ് അമ്മ പറയുന്നത്. അപ്പം ആ ഒരു കാര്യം ശരിക്കും പറഞ്ഞാൽ വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യം തന്നെ കേട്ടോ. പണ്ടത്തെ ചിക്കൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ chicken കറിക്ക് കിട്ടാറില്ല. കാരണം എൻ്റെയൊക്കെ ഒരു കുട്ടിക്കാലത്ത് എന്ന് പറയുമ്പം എൻ്റെ അമ്മയുടെ അമ്മയുടെ വീട്ടിൽ എൻ്റെ അമ്മയുടെ അച്ഛനുണ്ടായിരുന്നു, അപ്പൂപ്പൻ. എൻ്റെ അപ്പൂപ്പൻ ആള് ഭയങ്കരമായിട്ട് കുക്ക് ചെയ്യുന്ന ഒരാളാണ്. ആൾക്ക് സ്പെഷ്യൽ ഐറ്റംസ് മാത്രമേ ആൾ കുക്ക് ചെയ്യാറുള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാ ഐറ്റംസ് ഒന്നും കുക്ക് ചെയ്യില്ല. ആള് പറയുന്നത് ജീവിക്കുക ജീവിക്കുന്നിടത്തോളം കാലം നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് tasty ആയിട്ടുള്ള ഫുഡ് കഴിച്ച് ജീവിക്കണം എന്ന് പറയുന്ന ഒരാളായിരുന്നു കേട്ടോ. അപ്പൊ എൻ്റെ അപ്പൂപ്പൻ നല്ല രീതിയിൽ chicken, അതേ കണക്ക് തന്നെ പായസം, ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് കുക്ക് ചെയ്യുമായിരുന്നു. അപ്പൊ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള ദിവസങ്ങളിൽ അമ്മമ്മയ്ക്ക് chicken ഇങ്ങനെ സ്പെഷ്യൽ ഐറ്റംസിന്റെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട, എല്ലാം അപ്പൂപ്പൻ തന്നെയാണ് prepare ചെയ്യുന്നത് chicken, അങ്ങനെ സ്പെഷ്യൽ ഐറ്റംസ് എല്ലാം. പിന്നെ മാമനും കുക്ക് ചെയ്യായിരുന്നു. ഇങ്ങനത്തെ സ്പെഷ്യൽ ഡേയ്സിലൊക്കെ മാമനും അപ്പൂപ്പനുമാണ് സാധാരണ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ കുക്ക് ചെയ്യുന്നത്. ബാക്കി കറികളൊക്കെ അമ്മ prepare ചെയ്യും. അപ്പൊ ആ ഒരു ടൈമിൽ അപ്പൂപ്പൻ്റെ chicken എന്ന് പറയുമ്പം സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നല്ല രീതിയിൽ അപ്പൂപ്പൻ ഈ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കിഴങ്ങൊക്കെ ഇട്ട് നല്ല അടിപൊളി chicken. ഇപ്പോഴും എനിക്ക് ആ ഒരു ടേസ്റ്റ് എൻ്റെ വായിലുണ്ട്. ഇപ്പം അപ്പൂപ്പൻ ഞങ്ങളുടെ കൂടെ ഇല്ല, ഇപ്പം മൂന്ന് വർഷമായി അപ്പൂപ്പൻ ഞങ്ങളെ വിട്ട് പോയിട്ട്. എന്നാൽ പോലും അപ്പൂപ്പൻ ഉണ്ടാക്കി തന്നിരുന്ന ആ ഒരു പൊടിക്കൈകൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല, പക്ഷെ അപ്പൂപ്പൻ ഉണ്ടാക്കി തന്നിരുന്ന ആ ഒരു ചിക്കൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഒന്ന് വേറെ തന്നെയാണ്. ആ ഒരു ടേസ്റ്റ് നമുക്ക് ഇന്ന് ഒരിക്കലും നമ്മുടെ കറികൾക്കൊന്നും കിട്ടാറില്ല. അത് പറയുമ്പോൾ അതുപോലെ തന്നെയാണ് എൻ്റെ അച്ഛൻ്റെ അച്ഛനും. ആള് ഒരു കുക്കായിരുന്നു കേട്ടോ. ആൾ നല്ലൊരു പാചകക്കാരനായിരുന്നു. ഈ അമ്പലങ്ങളിലും അങ്ങനെ കല്യാണങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ കുക്ക് ചെയ്യുന്ന ഒരു പാചകക്കാരനായിരുന്നു. അപ്പൂപ്പൻ്റെ കയ്യിലും കയ്യിൽ നിന്നും ഇത് കണക്ക് പാചകക്കാർ യൂസ് ചെയ്യുന്ന കുറച്ച് പൊടിക്കൈകൾ എൻ്റെ അമ്മയ്ക്കും എൻ്റെ അപ്പച്ചിക്കും അമ്മൂമ്മയ്ക്കും ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അവരുടേതായ കുറച്ച് പൊടിക്കൈകൾ. അങ്ങനെ അപ്പം ആ ഒരു ടേസ്റ്റ് ഒന്നും ഒരിക്കലും നമുക്കിന്ന് കിട്ടത്തില്ല. പക്ഷേ എന്നാൽ പോലും നമുക്ക് കുറച്ച് ടിപ്സൊക്കെ യൂസ് ചെയ്താൽ നമുക്ക് കുറച്ച് ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടല്ലേ. അപ്പം ആ ഒരു എന്തൊക്കെയാണ് ആ ഒരു tips എന്ന് നമുക്കൊന്ന് പറയാം. അപ്പം അതിനു മുമ്പ് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് സബ്സ് കാണുന്നതെങ്കിൽ എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ അപ്ഡേറ്റ്സ് ഒക്കെ കിട്ടുകയുള്ളൂ. ഇതുപോലെ സ്പെഷ്യൽ ആയിട്ടുള്ള എൻ്റെ അപ്പൂപ്പൻ്റെ chicken കറി ഞാൻ ദാ വെക്കുന്നുണ്ട്. ഭയങ്കര നൊസ്റ്റാൾജിയ ഫീൽ ആട്ടോ ആ ഒരു chicken കറിയുടെ ഒരു കാര്യം ഓർക്കുമ്പോൾ തന്നെ. അപ്പോൾ അത് ഞാൻ എന്തായാലും അതിൻ്റെ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത്, chicken വാങ്ങുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇവിടെ ഇപ്പം നമ്മൾ chicken വാങ്ങുമ്പോൾ ചെയ്യുന്ന ഒരു കാര്യം, നമ്മൾക്ക് ഇവിടെ കിട്ടുന്ന chicken എന്ന് പറഞ്ഞാൽ നമുക്ക് ലൈവ് chicken കിട്ടാറുണ്ട്. അത് കണക്ക് തന്നെ സ്കിൻ ഔട്ട്, വിത്ത് സ്കിൻ, അങ്ങനെ പലതരത്തിൽ chicken കിട്ടും. നമ്മൾ എന്താണെങ്കിലും ഫ്രീസ് ചെയ്ത chicken നമുക്ക് കിട്ടും. ഞങ്ങൾ ഒരിക്കലും ഫ്രീസ് ചെയ്ത chicken വാങ്ങാറില്ല. ഞങ്ങൾ എപ്പോഴും വാങ്ങുന്നത് ഫ്രഷ് ആയിട്ട് നമ്മൾ വാങ്ങുന്ന chicken. നമ്മൾ നമ്മൾ നിൽക്കുമ്പോൾ തന്നെ അവർ കട്ട് ചെയ്ത് തരുന്ന ചിക്കനാണ് നമ്മൾ സാധാരണ അവിടെ ഇവിടെ വാങ്ങാറുള്ളത് ഞങ്ങളുടെ വീട്ടിൽ. അപ്പോൾ നമ്മൾ ആദ്യം ആ chicken വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരിക്കലും ഫ്രീസിൽ ഫ്രീസറിൽ വെച്ച chicken നമ്മൾ ഒരിക്കലും വാങ്ങാൻ പാടില്ല. അതിനുശേഷം നമ്മളത് വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ചെയ്യേണ്ട കാര്യം, നിങ്ങളിപ്പോൾ ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും അയ്യോ ഇത് ഇങ്ങനെയൊക്കെ ചെയ്താൽ ടേസ്റ്റ് എങ്ങനെ വരാനാ, പണ്ടത്തെ ആളുകൾക്കൊന്നും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, നമ്മളിപ്പം ആ ഒരു chicken വാങ്ങിച്ചുകൊണ്ട് വന്നതിന് ശേഷം നല്ല രീതിയിലൊരു സിപ്പ് കവറിലിട്ട് നല്ല രീതിയിൽ അത് അടച്ചതിന് ശേഷം ഫ്രീസറിൽ നമ്മൾ വെക്കുക. അപ്പം നിങ്ങളിപ്പോൾ ചോദിക്കുന്നുണ്ടായിരിക്കും, നീ തന്നെയല്ലേ പറഞ്ഞത് chicken അങ്ങനെ വെക്കാൻ പാടില്ല, അങ്ങനെ ഫ്രീസ് ചെയ്ത chicken വാങ്ങിച്ചാൽ കൊള്ളൂല എന്ന്. അങ്ങനെയല്ല പറഞ്ഞത്. പക്ഷെ നമ്മൾ വാങ്ങുന്ന chicken നമുക്കറിയില്ല അവർ എത്ര നേരം ഫ്രീസറിൽ വെച്ചതായിരിക്കും എന്ന്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു chicken കൊണ്ടുവന്നതിന് ശേഷം കുറച്ച് നേരം ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ നമ്മൾ താഴെ നമ്മൾ വെക്കുക. കുറച്ച് നേരം, ഒരു മാക്സിമം ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് വെക്കാൻ പറ്റുമെങ്കിൽ നല്ലത്. നമുക്ക് അതല്ലെങ്കിൽ ഒരു ഫൈവ് ടു എയ്റ്റ് അവേഴ്സ്. എന്തായാലും എല്ലാവരും chicken കറിയൊക്കെ വെക്കുമ്പോൾ മുന്നേ പ്ലാൻ ചെയ്യാറുണ്ടല്ലേ. അപ്പം അങ്ങനെ ഒന്ന് വെക്കുക. ഫൈവ് ടു എയ്റ്റ് അവേഴ്സ് നമ്മളൊന്ന് ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എടുക്കുക. ഇതിൻ്റെ പുറകിലെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ എല്ലാ ജീവജാലങ്ങളെ പോലെ തന്നെയാണ് കോഴി നമ്മൾ കൊന്നതിന് ശേഷം അതിൻ്റെ മസിൽസ് ഒന്ന് ടൈറ്റ് ആകും. ഇപ്പം നമ്മൾ തന്നെ അറിയാം, നമ്മളൊക്കെ മരിക്കുമ്പം എങ്ങനെയാണ് നമ്മുടെ ബോഡി ഒരു കുറച്ച് സമയത്തിന് ശേഷം എങ്ങനെ ആകും എന്നുള്ളത് പോലെ തന്നെയാണ് കോഴിയെ കൊന്നതിന് ശേഷം അതിൻ്റെ മസിൽസ് ഒക്കെ ഒന്ന് ടൈറ്റ് ആകും. അപ്പൊ ഈ ടൈം സമയത്താണ് നമ്മളിത് ആ chicken വാങ്ങിച്ചുകൊണ്ട് വന്ന് കട്ടി കട്ട് ചെയ്ത് കറി വെക്കുന്നത്. അപ്പൊ ആ chicken എത്ര സോഫ്റ്റ് ആയിരിക്കും നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ അല്ലേ, അത്രയും ഹാർഡായിരിക്കും ആ chicken. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അതിനെ കുറച്ചൊന്ന് അതിന്റെ മസിൽസിനെ മസിൽസ് ആ ഒരു ടൈറ്റ് ആവുന്ന ടൈം ഉണ്ടല്ലോ, ആ ഒരു ടൈമിൽ നമ്മൾ അതിനൊന്ന് ഏജ്ഡ് ആക്കാന്ന് പറയും. ഏജ്ഡ് ആക്കാനുള്ള ഒരു ടൈം നമ്മൾ കൊടുക്കുക. അങ്ങനെ അത് ഫ്രീ ഫ്രിഡ്ജിൽ വെക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഫ്രിഡ്ജിൽ കറണ്ട് ഉണ്ടായിരിക്കണം. ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം കറണ്ട് പോയി കഴിഞ്ഞ് എടുത്ത് ചീത്തയായി കഴിഞ്ഞാൽ അയ്യോ ഞാൻ ആ കേതൻസ് വേൾഡിൽ കണ്ട പോലെയാണല്ലോ ചെയ്തത്, ചീത്തയായി പോയെന്ന് പറഞ്ഞ് വന്ന് കമൻറ്റ് ഇടരുത്. കാരണം ഫ്രിഡ്ജിൽ വെച്ച് കറണ്ട് ഇല്ലെങ്കിൽ അപ്പം തന്നെ എടുത്ത് യൂസ് ചെയ്യുക, കറണ്ട് ഉണ്ടെങ്കിൽ മാത്രം ഫ്രിഡ്ജിൽ വെക്കാവുള്ളൂ. അപ്പം നമ്മൾ ആ ഫ്രിഡ്ജിൽ വെച്ച chicken തിരിച്ചെടുത്തു. തിരിച്ചെടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ചിക്കനെ. അപ്പം നമ്മൾ പറയും അതിന് അത് ഡീഹൈഡ്രേറ്റ് ആയി അതിൻ്റെ ശരീരത്തിലെ വെള്ളമയൊക്കെ പോയിരിക്കുക അല്ലെ, അത് അത് കൊന്ന കോഴിയാണ്, അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ ശരീരത്തിലെ വെള്ളമയൊക്കെ പോയിരിക്കുകയാണ്. അപ്പം പിന്നീട് നമ്മൾ ചെയ്യേണ്ട കാര്യം ഈ എടുത്ത ചിക്കനെ എഗെയിൻ നമ്മൾ വെള്ളത്തിലേക്ക് തന്നെ ഇടുക. അപ്പം നമ്മൾ നെക്സ്റ്റ് ടൈം നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് അതിനെ കുറച്ച് നേരം നമ്മൾ നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം എഗെയിൻ നമ്മൾ വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കുക. വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കുമ്പോൾ നമ്മൾ അതിനകത്ത് ആഡ് ചെയ്യേണ്ട കുറച്ച് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമുക്ക് കുറച്ചൊന്ന് ആഡ് ചെയ്യാം അതിനകത്ത്. അതിന് കുറച്ചൊരു ചെറിയ അളവിൽ. അതിനുശേഷം അതിനകത്ത് സോൾട്ട്, മഞ്ഞൾപ്പൊടി, നമ്മുടെ ലെമൺ, ഇതെല്ലാം കൂടെ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അതേപോലെ തന്നെ വേണമെങ്കിൽ ലെമണും കൂടെ നല്ല രീതിയിൽ ആഡ് ചെയ്ത വെള്ളത്തിൽ കഴുകിയെടുത്ത chicken ഈ ആ ഈ ഇതെല്ലാം ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്ത വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കുക. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കഴുകിയെടുത്ത chicken അത്രയും നീറ്റായിരിക്കണം. കാരണം നീ ഈ വെള്ളത്തിലിട്ട chicken പിന്നെ എഗെയിൻ നമ്മൾ കഴുകാൻ പാടില്ല. ഒരു ഐറ്റംസ് എല്ലാം ആഡ് ചെയ്ത വെള്ളത്തിലേക്ക് ഈ chicken എഗെയിൻ നമ്മൾ ഇട്ട് ഒരു ടെൻ ടു ട്വൻ ടെൻ ഒരു വൺ അവർ വെക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്, എത്രയും വെക്കുന്നു അത്രയും നല്ലത്. ഒരു വൺ അവർ ഒക്കെ വെച്ചതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു ചിക്കനെ എടുത്ത് നല്ല രീതിയിൽ നമ്മൾ നമ്മൾ ചേർക്കുന്ന മസാലകളെല്ലാം ചേർത്ത്, ഏതൊക്കെയാണ് അവരവരുടെ ഇഷ്ടത്തിനുള്ള മസാലകൾ ചേർക്കുക. മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി എല്ലാം കൂടെ ചേർത്ത് നമ്മൾ ഇത് ചെയ്യുമ്പം മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മസാലകളെല്ലാം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുറച്ച് curd, കുറച്ച് തൈരും കൂടെ നമ്മൾ ഈ ഒരു മസാലക്കൂട്ടിൽ ആഡ് ചെയ്താൽ ഈ പറയുന്ന chicken നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കും. എൻ്റെ അച്ഛൻ പറയുന്ന കണക്ക് chicken മൂത്തതല്ല ഇളയതാന്ന് പറയുന്ന കണക്ക് നമ്മുടെ chicken നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. നമുക്ക് ആ ഒരു കറി ഉണ്ടാക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണെങ്കിലും ഈ ഒരു ഡിഫറൻസ് അറിയാൻ പറ്റും. chicken കറി നല്ല സോഫ്റ്റ്, പീസ് എല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അപ്പം ഇനി മുതൽ നിങ്ങൾ chicken വാങ്ങുമ്പോൾ നിങ്ങൾ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസ് ചെയ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ചിക്കനെ യൂസ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ കുറച്ച് നേരം കഴുകിയതിന് ശേഷം ഈ ഒരു ചിക്കനെ കുറച്ച് നേരം ഈ ഒരു വെള്ളത്തിൽ മുളക് മറ്റേ ലെമണും ഉപ്പും എല്ലാം അടങ്ങിയ ഒരു വെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് ഇട്ടതിന് ശേഷം സോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നമുക്ക് ആവശ്യമുള്ള മസാലകളെല്ലാം ചേർത്ത് അതിൽ കുറച്ച് വേണമെങ്കിൽ തൈരും കൂടെ ആഡ് ചെയ്ത് നമ്മൾ മസാലകൾ ചേർത്ത് നമ്മൾ സാധാ രീതിയിൽ നമ്മൾ കറി വെച്ചാലും അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അമ്മ എൻ്റെ അമ്മ പറയുന്ന കണക്ക് പണ്ടത്തെ സ്നേ ടേസ്റ്റ് നമുക്ക് ഒരു പക്ഷേ കിട്ടിയെന്ന് വരില്ല, പക്ഷെ എന്നാലും നമുക്കൊരു നല്ല ടേസ്റ്റുള്ള ഒരു chicken കറി കഴിക്കാൻ പറ്റും. അതിൽ ഞാൻ എല്ലാ യൂട്യൂബ് ചാനൽസും കാണുന്ന ഒരാളാണ് കേട്ടോ. മെയിനായിട്ട് കുക്കിംഗ് വീഡിയോസൊക്കെ ഒരുപാട് കാണുന്ന ഒരാളാണ്. അപ്പോൾ ഒരു boombamg എന്ന് പറഞ്ഞൊരു കുക്കിംഗ് ചാനലുണ്ട്, എല്ലാവർക്കും അറിയാമായിരിക്കും. അത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു കുക്കിംഗ് ചാനലാണ്, ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളൊരു കുക്കിംഗ് ചാനലാണ്. അപ്പോൾ ആൾ പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്നും നമുക്ക് ഡൈജസ്റ്റ് ആവത്തില്ല.
അല്ലെങ്കിൽ എല്ലാ മീറ്റൊന്നും ഞാൻ കഴിക്കുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ ആളുടെ ചില tips ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips ആൾ പറയാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ആളുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടിയ കുറച്ച് ഇൻഫർമേഷൻ വെച്ചാണ് കേട്ടോ പല കറികളും ഉണ്ടാക്കാറുള്ളത്. അത് എനിക്ക് ആളുടെ ചാനലിൽ നിന്ന് കുറച്ച് ഇൻഫർമേഷൻ, പിന്നെ പല പല ചാനൽസിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ വെച്ചൊക്കെയാണ് ഞാൻ chicken കറി ഉണ്ടാക്കാറുള്ളത്. ഇൻ കേസ് നിങ്ങൾ chicken ഫ്രൈ ചെയ്തതിന് ശേഷമാണ് കറി വെക്കുന്നതെങ്കിലും നമ്മൾ ആ നമ്മൾ മസാല മസാ ചിക്കനിൽ തേക്കാൻ എടുക്കുന്ന മസാല ചെറിയൊരു കുറച്ചൊരു എണ്ണ എടുത്ത് അതിനകത്തേക്ക് നമ്മൾ ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നമുക്ക് വേണ്ട മസാലകളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ചിക്കനിലേക്ക് തേക്കുന്നതെങ്കിൽ അതിന് കൂടി ഇച്ചിരി curd കൂടെ ആഡ് ചെയ്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതും ഒരു ടിപ്പാണ്. അത് വേറൊരു ചാനലിൽ നിന്ന് കിട്ടിയൊരു ടിപ്പാണ്. ചിലപ്പോൾ ഇത് ചിക്കൻ്റെ ആയിരിക്കില്ല, വേറെ എന്തെങ്കിലും നമ്മുടെ ബട്ടർ ചിക്കൻ്റെ ഒക്കെ ഒരു recipe യിൽ നിന്നൊക്കെ എടുക്കുന്നതായിരിക്കും. പക്ഷെ ഞാൻ എല്ലാം കൂടെ മിക്സ് ചെയ്താണ് ഞാൻ ചെയ്യാറുള്ളത്. പക്ഷെ ഭയങ്കര tasty യാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക ഈ ഒരു chicken ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കാം നെക്സ്റ്റ് ടൈം. അപ്പം ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ chicken കറിയുമായിട്ട് എത്തുന്നവരെ എല്ലാവർക്കും thanks.